അതെ, ഇന്ന് നമുക്ക് മീൻ തക്കാളി ഇട്ടത് ഉണ്ടാക്കിയാലോ? വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു കറിയാണ്, നല്ല രുചിയുമുണ്ട്. അതിനായിട്ട് ഒരു കിലോ കായലിലെ കാളാഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. നല്ല ദശക്കട്ടിയുള്ള ഏത് മീനും നമുക്ക് എടുക്കാം. പെട്ടെന്ന് വേകുന്നതായിരിക്കണമെന്നേ ഉള്ളൂ. ഒരു മൂന്ന് ഇടത്തരം വലിപ്പമുള്ള സവോള നീളത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു വലിയ കുടം വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ടിഞ്ച് നീളമുള്ള ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് നാല് പച്ചമുളക്, ഒരു തക്കാളി, ഒരു പിടി കറിവേപ്പില, ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി താളിക്കാനായിട്ട് കടുകും ഉലുവായും ഒന്നര ടേബിൾ സ്പൂൺ വൽ ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും മുളക് പൊടിയും എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മഞ്ഞളും പിന്നെ ഒരു മൂന്ന് നാല് കോടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി നമുക്കൊന്ന് നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കാം, അരഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പയിൽ വെക്കാം. ഇനി ഞാൻ കാണിക്കുന്നത് ഒരു ഈ ചട്ടി പെട്ടെന്ന് ചൂടാക്കിയെടുക്കുന്ന ഒരു ഒരു ടിപ്പാണ്. പലപ്പോഴും മീൻ കറി വെക്കുമ്പം ചട്ടി പുകഞ്ഞു പോകുന്നത് കണ്ടിട്ടുണ്ട്. ഇത് ഒഴിവാക്കാനായിട്ട് സ്റ്റൗ ഓണാക്കിയിട്ട് ചട്ടി ഒന്ന് അതിന് മുകളിലേക്ക് കമത്തി വെക്കുക. ഈ ഫ്ലെയിം നേരിട്ട് ചട്ടിയിലേക്ക് വരുന്നത് കൊണ്ട് വെള്ളം പെട്ടെന്ന് പറ്റുകയും ചട്ടി പെട്ടെന്ന് ചൂടായി കിട്ടുകയും ചെയ്യും. ഇത് പുകഞ്ഞു പോവുകയില്ല. മീ മീൻ ചട്ടി നന്നായിട്ട് ചൂടായിരിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ എണ്ണ ഒഴിച്ച് നമുക്ക് കടുകും ഉലുവയും പൊട്ടിക്കാൻ പറ്റും. കടുകും ഉലുവയും പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു മൂ ഇതിട്ട് ഒന്ന് നല്ലൊരു മണം വരുമ്പോൾ നമുക്ക് സബോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും വല്ലാതെ അങ്ങ് മൂത്ത് പോകേണ്ട ആവശ്യമില്ല, ഒന്ന് വഴന്നാൽ മതി. അതുപോലെ തന്നെ സബോളയും അതുപോലെ തന്നെ ഒന്ന് ട്രാൻസ്പെറൻ്റ് ആകുന്നത് വരെ വഴറ്റിയാൽ മതി. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും ഉപ്പും ചേർത്ത് വഴറ്റി കൊടുക്കാം. ഒന്ന് മൂടി വെക്കുവാണെങ്കിൽ പെട്ടെന്ന് വഴന്ന് വരും. ആവശ്യത്തിന് വഴന്നിട്ടുണ്ട്, ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് മഞ്ഞളും പിന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇത് വഴറ്റി വല്ലാതെ അങ്ങ് മൂത്ത് പോകേണ്ട ആവശ്യമില്ല, ഒന്ന് പച്ചമണം മാത്രം മാറിയാൽ മതി. ഇത് വഴന്ന് വരുമ്പോഴത്തേക്കിന് നമുക്കതിലേക്ക് കൊടംപുളിയും വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം.
കൂടെ തന്നെ മീൻ വേവിക്കാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. മീൻ ഉടനെ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. വെള്ളം തിളയ്ക്കുന്നതിന് മുമ്പ് മീൻ ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. കാരണം തിളച്ച് കഴിഞ്ഞാൽ മീനങ്ങ് നമുക്ക് മിക്സ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്, പെട്ടെന്നങ്ങ് വെന്ത് പോകും, അത് വെന്ത് ഉടഞ്ഞു പോകും. അത് ഒഴിവാക്കാനായിട്ട് മീൻ ഉടനെ തന്നെ ചേർത്ത് കൊടുക്കാം. എന്നാൽ അതുകൊണ്ട് നമുക്ക് സ്പൂണ് കൊണ്ട് നമുക്ക് ഇളക്കി കൊടുക്കാൻ പറ്റും. വെള്ളം തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ബുദ്ധിമുട്ട് അനുഭവപ്പെടും. ഇനി അതിന് മുകളിലേക്ക് നമുക്ക് തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ നിരത്തി വെച്ച് കൊടുക്കാം. ഈ കറി ചപ്പാത്തിക്കും ചോറിനും അപ്പത്തിനും ഒരുപോലെ നല്ല ഒരു കോമ്പിനേഷനാണ്. കറി വെന്ത് കഴിയുമ്പോൾ അവസാനം കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്താൽ വളരെ നല്ലതായിരിക്കും. അത് അപ്പത്തിന് നല്ല ചേർച്ചയായിരിക്കും. അടപ്പ് കൊണ്ട് ഒന്ന് അടക്കി അടച്ചു വെക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. തവിയിട്ട് ഈ സമയത്ത് ഇളക്കരുത്, മീൻ പൊടിഞ്ഞു പോകും. വേണമെങ്കിൽ സൈഡിൽ നിന്ന് ചാറ് മേളിലോട്ട് ഒഴിച്ച് ഒന്ന് കൊടുക്കുന്നതിന് കുഴപ്പമില്ല. മീൻ പൊടിയാതെ ശ്രദ്ധിക്കണം. ഒന്ന് തിളച്ചപ്പോൾ തന്നെ മീൻ വെന്ത് കഴിഞ്ഞു. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒന്ന് മൂടി വെക്കാം. ഒരു മിനിറ്റ് കഴിയുമ്പോഴത്തേനും നമുക്ക് ചൂടോടുകൂടി സെർവ് ചെയ്യാം. വളരെ എളുപ്പത്തിലും രുചികരവുമായിട്ടുള്ള ഒരു ഒരു കറിയാണിത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമോ? Thanks for watching.